ഏറ്റവും ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലെ സത്യവിശ്വാസികളുടെ അടുത്ത് അവരുടെ വൊക്കാബുലറി, അവർ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ മാറ്റാനാണ് പറയുന്നത്. കാരണം നമ്മളൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ നമ്മൾ ചില വാക്കുകൾ അല്ലെ നമ്മൾ പറയുമ്പം അല്ലെങ്കിൽ പറയുന്ന രീതി വെച്ചിട്ട് അത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ചിലതിന് ഡബിൾ മീനിങ് ഉണ്ടാവും അല്ലെ. നമ്മൾ ചിലപ്പോൾ ഡബിൾ മീനിങ് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അതിന് ഡബിൾ മീനിങ് ഉള്ളത് കൊണ്ട് ആൾക്കാർ അങ്ങനെ എടുക്കുന്നതാവാം. ചില വാക്കുകൾ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ നാട് മാറുമ്പോൾ അല്ലെ, സ്ലാങ് മാറുമ്പോഴൊക്കെ ചില വാക്കുകൾ റെസ്പെക്ട് ഇല്ലാത്ത വാക്കുകളായിരിക്കും. അപ്പം അങ്ങനെ അല്ലെ ചില നാട്ടില് നീ എന്ന് പറഞ്ഞിട്ട് അഡ്രസ് ചെയ്യല്ലേ, എന്ത് ചെറിയവരെയും വലിയവരെയും നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അഡ്രസ് ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ ചില വാക്കുകൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ ഡബിൾ മീനിങ് ഉണ്ടാവാനോ ഡിസ്റെസ്പെക്ട് ഉള്ളതാവാനോ ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പം അത് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവരുടെ അടുത്ത് വാക്കുകൾ മാറ്റി ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അതാണ് ഇവിടുത്തെ കൽപ്പന. പക്ഷെ ഇത് കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, ഇത് യഹൂദികൾ ചെയ്യുന്ന ഒരു തെറ്റാണ് അല്ലെ. അവര് ഈ ഒരു തെറ്റ് ചെയ്യുമ്പം അവരോടല്ലേ ഇത് നേരിട്ട് പറയേണ്ടത് അല്ലെ, അവരുമായിട്ടല്ലേ അവർക്കല്ലേ ഈ കൽപ്പന കൊടുക്കേണ്ടത്, പിന്നെ എന്തിനാ സത്യവിശ്വാസികളുടെ അടുത്ത് പറഞ്ഞത്? ഈ കാര്യത്തിലും ഇവിടെ ഒരു ലെസൺ ഉണ്ട്. അതായത് നമ്മള് ഒരു നാച്ചുറൽ തോട്ട് ഇതായിരിക്കും, നിങ്ങൾ ഈ റായിന എന്ന് പറയുമ്പം അതിന്റെ അർത്ഥം വിഡ്ഢി അല്ലെങ്കിൽ സ്റ്റുപ്പിഡ് എന്ന അല്ലേ. അപ്പം നിങ്ങൾ ഈ പറയുന്ന വാക്ക് ശരിയല്ല, ഇത് മാറ്റി പറയണം അല്ലെ. അവരായിട്ട് എന്താണ്, അവരോടാണ് ഇത് നേരിട്ട് പറയേണ്ടത്. നമ്മൾ പൊതുവെ നമ്മളുടെ ലൈഫിലൊക്കെ ആരെങ്കിലും നമ്മളടുത്ത് ഒരു തെറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റുകൾ ചെയ്യുന്നത് കാണുമ്പോൾ അല്ലെ, നമുക്ക് അവരുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടി ഫൈറ്റ് ചെയ്ത് വാദിച്ച് അവരെ മനസ്സിലാക്കി അവരെ ചേഞ്ച് ചെയ്യുക എന്നുള്ള ഒരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ് അല്ലെ. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും. അതായത് ചില ആൾക്കാർ അവരെന്തൊക്കെയോ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അവരെ നമുക്ക് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഈ പറഞ്ഞ എല്ലാ മീൻസും നമ്മൾ എടുക്കുന്നുണ്ട്, അവരെ കൺഫ്രണ്ട് ചെയ്യുന്നുണ്ട്, അവരോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അവരോട് ആർഗ്യൂ ചെയ്യുന്നുണ്ട്, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അവരെ മാറ്റാൻ പറ്റുന്നില്ല അല്ലെ. അങ്ങനത്തെ സിറ്റുവേഷൻ ഫേസ് ചെയ്യാത്തവർ ആരും ഉണ്ടാവില്ല അല്ലെ. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്, സുബ്ഹാനല്ലാഹ്. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദേഷ്യം പിടിക്കുകയാണോ, നിരാശപ്പെടുകയാണോ അല്ലെ, കംപ്ലൈന്റ് ചെയ്ത് അവരങ്ങനെ അവരിങ്ങനെ അവരിങ്ങനെയാണോ, അല്ലെങ്കിൽ അവര് നമ്മുടെ ജീവിതത്തിൽ കംപ്ലീറ്റ് കട്ട് ഓഫ് ചെയ്ത് മാറ്റുകയാണോ? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിനുള്ള ഒരു ആൻസർ ആണിത്. നമ്മൾ സ്വയം ചേഞ്ച് ചെയ്യുക, നമ്മളങ്ങ് മാറുക. നമ്മൾ മാറുമ്പോൾ മറ്റുള്ളവർക്ക് നാച്ചുറലി നമ്മളടുത്ത് തെറ്റുകൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. നമ്മളോട് അങ്ങനെ നമ്മൾ മാറുമ്പോ തന്നെ നമുക്കത് എക്സ്പീരിയൻസ് ഉള്ള കാര്യം അല്ലെ. നമ്മൾ മാറുമ്പോ നമ്മളെ ചുറ്റുപാട് മാറിയ പോലെ നമുക്ക് തോന്നും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വാഗ്ദാനവും കൂടിയാണ് അല്ലെ. നിങ്ങൾ മാറിയാലേ നിങ്ങളുടെ സിറ്റുവേഷൻസ് മാറുള്ളൂ.
അപ്പൊ നമ്മൾ മാറിക്കഴിയുമ്പം അവർക്ക് നമ്മളടുത്ത് എന്താണ് തല്ലുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ നമ്മളടുത്ത് പ്രശ്നം ഉണ്ടാക്കാനുള്ള സിറ്റുവേഷൻ ഇല്ലാണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയാണ്, സത്യവിശ്വാസികളുടെ അടുത്ത് പറയാണ്, റായിന നിങ്ങൾ പറയത്, ഉൻദുർന നിങ്ങൾ പറയാം. നിങ്ങൾ അവർക്ക് ഇനി റായിന പറയാനുള്ള ഒരു ചാൻസ് നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. പകരം നിങ്ങൾ അങ്ങ് എന്ത് ചെയ്യാ, മാറിയിക്ക, നിങ്ങൾ ചേഞ്ച് ചെയ്യാ, നിങ്ങൾ ഉൻദുർന എന്ന് പറയാ, നിങ്ങൾ അവരെ മാറ്റാൻ നോക്കണ്ട അല്ലേ. പലപ്പോഴും അല്ലേ നമ്മളോട് ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് എന്താ? ആ തെറ്റ് ചെയ്യുന്നവര് മാറണം. എന്നാലും ഓര് അങ്ങനെ ചെയ്തിട്ടല്ല ഇങ്ങനെ ആയിപ്പോയത് എന്റെ ജീവിതം അല്ലേ, എന്നാലും ഓര് അങ്ങനെ, നമുക്ക് അവര് മാറണം, ലോകം മാറണം, നമ്മളെ കുടുംബം മാറണം അല്ലേ. നമ്മളെ ഭർത്താവിന്റെ വീട്ടാണെങ്കിൽ അവര് മാറണം, നമ്മളെ ഭർത്താവ് മാറണം, അല്ലെങ്കിൽ മക്കള് മാറണം, അവരെന്നോട് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ സഹോദരങ്ങള് അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, അവരെന്നോട് ഇങ്ങനെ ചെയ്തു, ഓരെന്താലേ ഇങ്ങനെ, എല്ലാരും മാറണം നമുക്ക്. പക്ഷെ നമ്മളൊന്ന് അല്ലെ ഒന്നൊന്ന് ഒരു you turn എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട്, ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മാറിയാൽ തന്നെ നമുക്ക് നമ്മളെ സിറ്റുവേഷൻസ് ബെറ്റർ ആവുന്നത് കാണാം, നമ്മളുടെ മനസ്സിന് ഒരുപാട് സമാധാനം കിട്ടുന്നത് കാണാം. പിന്നെ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളിങ്ങനെ നമ്മളായിട്ട് മാറുമ്പം നമ്മളെ കാര്യങ്ങളൊക്കെ സെറ്റ് ആവുന്നത് കാണാം. ഓൾറെഡി പരീക്ഷിച്ചിട്ടുള്ളവർക്ക് അതിന്റെ റിസൾട്ട് അറിയാം. ഇതുവരെ പരീക്ഷിക്കാത്തവരൊന്ന് പരീക്ഷിച്ചോ. പലപ്പോഴും നമ്മളൊക്കെ പലരും പല പ്രോബ്ലംസിലും സ്റ്റക്കാണ് അല്ലെ. ഓരോരുത്തരും അവനവന്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും സ്റ്റക്കാണ്. ആ സ്റ്റക്ക് ആവുന്നതിന്റെ കാരണം ഒരു 90% ചുറ്റുപാടുമുള്ളവരുടെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അല്ലെ. ചുറ്റുപാടുമുള്ളവർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ചെയ്തതായിരിക്കും ഒരു 90% ആളുകളും ലൈഫിൽ സ്റ്റക്ക് ആയതിന്റെ കാരണം, എന്തെങ്കിലും പ്രോബ്ലം ആയിട്ട് അവര് മാറാത്തത് കൊണ്ട് അല്ലെ. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ ലൈഫിൽ ഇങ്ങനെ വരുന്ന എല്ലാ സിറ്റുവേഷൻസും നമുക്ക് മാറാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതാണ്. നമ്മള് ഭൂമിയിൽ നമ്മളെ ജീവിതത്തിൽ വരുന്ന എന്ത് ട്വിസ്റ്റും എന്തെന്നായിക്കോട്ടെ അള്ളാഹു അങ്ങനെ ഒരു ഖദർ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് പരലോകം ഉണ്ടാക്കാനുള്ളതാണ്. നമ്മളെ പരലോകം ഉണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവർ മാറിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളെ പരലോകം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തന്നെ മാറണം. നമ്മൾ മാറാന്ന് പറഞ്ഞാല് അതൊരു ഇൻഫിനിറ്റ് സ്കോപ്പുള്ള കാര്യമാണ്. അത് എത്ര മാറിയാലും ഇനിയും മാറാൻ ബാക്കിയുണ്ടാവും. നമ്മളൊന്നും ഇപ്പോഴും ഒരു 1% എത്തിയെന്ന് തോന്നില്ലേ? ഞാൻ എത്തിയിട്ടില്ല, എനിക്ക് ഉറപ്പാ. അതുപോലെ തന്നെ ആയിരിക്കും നമ്മളുടെ എല്ലാവരുടെയും കാര്യം. അപ്പൊ നമ്മളെ മാറാൻ, നമ്മള് മാറാൻ, നമ്മള് മാറാൻ നമുക്ക് മരണം വരെ ചെയ്യാനുണ്ട്. അതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ചുറ്റും ഇതുപോലെ ഓരോരുത്തരുടെ ചുറ്റും ഒരു ലോകം ഒരുക്കിയിട്ടുള്ളത്. ഓരോരുത്തരുടെ ചുറ്റും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ആളുകളും അവര് തരുന്ന ചലഞ്ചസും അവര് പറയുന്ന നമ്മളെ വിഷമിപ്പിക്കുന്ന സംസാരങ്ങളും അവരുടെ ആക്ഷൻസും അവരുണ്ടാക്കുന്ന പ്രയാസങ്ങളും ഒക്കെ എന്തിനാ തന്നത്? നമ്മൾ മാറി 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 സ്വർഗത്തിന് ഫിറ്റ് ആവുന്ന ആളുകളായി മാറാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നമ്മളെ ചുറ്റുപാടുള്ള ലോകം മുഴുവൻ മാറിയിട്ട് സമാധാനമായിട്ട് ജീവിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചിരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഫുൾ വിഡ്ഢിത്തത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പകരം നമ്മൾ മാറുക, നമ്മൾ മാറുക, വീണ്ടും മാറുക, വീണ്ടും മാറുക. പോട്ടെ, അങ്ങനെ മരണം വരെ നമുക്ക് ചെയ്യാനുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മളെ ചുറ്റുപാട് മാറുക തന്നെ ചെയ്യും. നമ്മളൊരിത്തിരി ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ, നമ്മളൊരു ആറ്റിറ്റ്യൂഡ് മാറുമ്പോൾ തന്നെ നമ്മളുടെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ നമുക്ക് എളുപ്പമായിട്ട് മാറും. അപ്പൊ മറ്റുള്ളവരെ ചേഞ്ച് ചെയ്യാന്നുള്ളത് നമ്മളുടെ മെയിൻ എയിം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരെ കളയുക. നമ്മളെ മെയിൻ എയിം എന്താണ്? നമ്മൾ തന്നെ ഇമ്പ്രൂവ് ചെയ്യുക. ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അത് നമ്മുടെ സ്വഭാവത്തിലും സംസാരത്തിലും ആക്ഷനിലും മാത്രമായിക്കൊള്ളണമെന്നില്ല. ഇനി നമ്മൾ പഠിക്കുന്ന കാര്യമാണെങ്കിലും എന്തൊക്കെ നമുക്ക് നമ്മളെ ബെറ്റർ ആക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുമോ അത് ചെയ്തുകൊണ്ടിരിക്കുക. ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ആളുകളെ എന്തായാലും ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് വേണം. നമ്മൾ ഇത്രയും നാൾ അവരുടെ പിന്നാലെ ഓടിയെങ്കിൽ അവർ നമ്മളെ പിന്നാലെ ഓടുന്നത് നമുക്ക് കാണാം. നമ്മൾ സ്വയം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഇമ്പ്രൂവ് ആയ ഏറ്റവും ബെസ്റ്റ് പരലോകത്തിന് വേണ്ടിയിട്ട് സ്വയം ഇമ്പ്രൂവ് ആവലാണ്. അതായത് അള്ളാഹ്ക്ക് തൃപ്തിയുള്ള രീതിയിൽ മാറലാണ്. അത് നമ്മളുടെ സ്വഭാവത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മളുടെ പ്രവൃത്തികളുടെ, നമ്മളുടെ ഇബാദത്തുകളിൽ, നമ്മളുടെ ചിന്തകളിൽ എല്ലാത്തിലും അള്ളാഹ്ക്ക് തൃപ്തിയുള്ള രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കുക. നമുക്ക് 24 മണിക്കൂർ ഒരു ദിവസം മതിയാവൂല. ഓക്കെ, അപ്പൊ നമ്മളൊക്കെ വീട്ടിലല്ലേ മക്കളെ, ചെറിയ അനിയത്തിമാരെ അല്ലെങ്കിൽ നമ്മളെ മക്കള് തമ്മിൽ, അവര് തമ്മിൽ അടിയൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈവൻ നമ്മൾ ചെറുതാവുമ്പോ അല്ലെ, ചിലര് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് നടക്കുന്നവരായിരിക്കും, കളിയാക്കലും അല്ലെ, ചൊറിയലും ഒക്കെ. അപ്പം അതിനെ പ്രതികരിക്കുമ്പം ആ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാർക്ക് വെറുപ്പിക്കാൻ ഒന്നും കൂടെ ഒരു ഇൻട്രസ്റ്റ് കൂടും. എന്നാൽ അതിനെ ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ അവരെ വെറുപ്പിക്കുന്ന ആൾക്കാരെ ഇൻട്രസ്റ്റും കുറയും അല്ലെ. അപ്പം അതാണ് ഏറ്റവും നല്ല വഴി, ഇഗ്നോർ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വലിയ ആളുകളായതിനു ശേഷം അല്ലെ, നമ്മളെ സഹോദരങ്ങൾ ചിലപ്പം എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ആവാം, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്കെതിരെ പലതും സംസാരിക്കുന്നത് അല്ലെ, നമ്മളെ വെറുപ്പിക്കുന്നത്, നമ്മളെ വിഷമിപ്പിക്കുന്നത് ഒക്കെ നമ്മളൊക്കെ ഡേ ടു ഡേ ലൈഫിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ സഹോദരങ്ങളിൽ നിന്ന് കുറച്ച് സേഫ് ആയിട്ട് പറഞ്ഞേ ഉള്ളൂ. അല്ലാത്ത എല്ലാ പലതരം റിലേഷൻഷിപ്പിലും നമുക്കിത് ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ. നമ്മുടെ ഇണകളുടെ ഇടയിൽ, നമ്മളുടെ മാതാപിതാക്കളുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മളുടെ ഇൻലോസിന്റെ അടുത്ത്, ഇനി കസിൻസിന്റെ അടുത്ത് ഒക്കെ നമുക്ക് ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും. പലരും നമുക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യുകയും പറയുകയും വെറുപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. ഒറ്റ പരിഹാരമേ ഉള്ളൂ, അവരുടെ ആക്ഷനെ ഇഗ്നോർ ചെയ്യുക, അവർ ചെയ്യുന്ന കാര്യത്തിനെ ഇഗ്നോർ ചെയ്യുക. അവരാൾക്കാരെ ഒഴിവാക്കാനല്ല പറയുന്നത് കേട്ടോ, അവർ ചെയ്യുന്ന ആക്ഷനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല എന്നങ്ങ് വെച്ചേക്കുക. പിന്നെ അവർക്കത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റേ അവർക്ക് പോകും. നമ്മളെ വെറുപ്പിക്കാനുള്ള, നമ്മളെ ചൊറിയാനുള്ള, നമ്മളെ കുറിച്ച് മോശം പറയാനുള്ള, നമ്മളെ വിഷമിപ്പിച്ച് സംസാരിക്കാനുള്ള, നമ്മളെ വിഷമിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യാനുള്ള ഇൻട്രസ്റ്റേ പോകും. നമ്മളെ കോൺസെൻട്രേഷൻ എവിടെയാണ്? നമ്മളെ സ്വയം നന്നാക്കുക, സെൽഫിഷ് ആവുക. എനിക്ക് സ്വർഗത്തിൽ പോണം അല്ലേ, അപ്പൊ ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് നന്നാക്കുക, അത് മതി. അതാവട്ടെ നമ്മളെ 100% കോൺസെൻട്രേഷൻ. അപ്പൊ ബാക്കിയുള്ളതൊക്കെ അള്ള അങ്ങ് മാറ്റി തന്നോളും. ബാക്കിയുള്ളതൊക്കെ നമുക്കിങ്ങനെ നാച്ചുറലി എന്താ അത്ഭുതം പോലെ മാറുന്നത് കാണാം.
അപ്പൊ നമ്മൾ അത് ഇപ്പം പൊതുവെ മനുഷ്യന്മാരുടെ ഒരു സൈക്കോളജിയാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പോലും അതിനൊരു റിയാക്ഷൻ കിട്ടണം നമുക്ക്. ഓക്കെ, നമ്മൾ ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റിയാക്ഷൻ ആണ്. ഈവൻ നെഗറ്റീവ് ആയിട്ടുള്ള റിയാക്ഷൻ എങ്കിലും കിട്ടണം നമുക്ക്. ഒരാൾ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ആ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾ ഇറിറ്റേറ്റഡ് ആവണം എന്നുള്ളത് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളുടെ എന്താ ആവശ്യമാണ് അല്ലെങ്കിൽ ആഗ്രഹമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇറിറ്റേറ്റഡ് ആയി കൊടുക്കുമ്പം അവരവിടെ സക്സസ്ഫുൾ ആവുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പകരം നമ്മളൊരാൾ വെറുപ്പിക്കുമ്പോൾ, നമ്മളൊരാൾ ഇടങ്ങേറാക്കുമ്പോൾ, ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ, ഇഷ്ടമില്ലാത്തത് ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു ആക്ഷൻ, അവർ ചെയ്ത കാര്യം അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യം നമ്മൾ കണ്ടിട്ടേ ഇല്ല, നമ്മൾ അവരെ കണ്ടിട്ടുള്ളൂ. ആ പേഴ്സണെ നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല അല്ലെ? ആ ആളുകളുമായിട്ട് കണക്ഷൻ കട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർ ചെയ്ത പ്രവൃത്തി നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പൊ എന്താ ഈ ആക്ഷൻ അവിടെ വാല്യൂ ഇല്ലാണ്ടായി. പിന്നെ അവരത് ചെയ്യുന്നതിൽ ഒരു കഥയില്ല അല്ലെ, ഒരർത്ഥം ഇല്ലാണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ഒരു 90% പ്രോബ്ലത്തിനുള്ള പരിഹാരം ഇവിടെ ആയില്ലേ, ഈ ഒരു ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടി. പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ മാറ്റാൻ പറ്റൂല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലേ, നമ്മൾ മാറ്റിയിട്ട് ഇതുവരെ ഒരാൾ മാറിയിട്ടില്ല. നമ്മൾ സ്വയം മാറാൻ നമുക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖാണ് അല്ലേ. നമ്മൾ എത്രയോ കൊല്ലങ്ങൾ മുമ്പ് ട്രൈ ചെയ്യുന്ന പല കാര്യങ്ങളും മാറിയിട്ടില്ല. ഇപ്പോഴിപ്പോഴും ഓരോന്ന് മാറി വരുന്നത് സുബ്ഹാനല്ലാഹ്. അതെന്തുകൊണ്ടാ? അള്ളാഹ് ഹെൽപ്പ് ചെയ്തിട്ട്. നമുക്ക് നമ്മളെ പോലും ശരിക്കും 100% മാറ്റാൻ പറ്റൂലെങ്കിൽ മറ്റുള്ളവരെ മാറ്റിയിട്ട് ലോകം അങ്ങോട്ട് മറിച്ചിടാന്ന് വിചാരിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തല്ലേ. ശരിയാണ്, നമ്മൾ അവരെ നന്മ കൊണ്ട് ഉപദേശിക്കണം, എവിടെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ നന്മ കൊണ്ട് ഉപദേശിക്കണം. പക്ഷേ ഈ ഉപദേശിക്കുന്നതിലൂടെ അവരെ മാറ്റുന്നത് ഞാനാണ് എന്നുള്ള ചിന്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങ് പറിച്ചങ്ങ് കളഞ്ഞേക്കും. അവരെ മാറ്റാന്നുള്ളത് ഒന്ന് അള്ളാന്റെ ഡ്യൂട്ടിയാണ്, രണ്ട് അവരുടെ ഹൃദയങ്ങളിലുള്ളതിനനുസരിച്ചാണ്, അവരുടെ ലെവലിനനുസരിച്ചാണ് അവർക്ക് മാറ്റങ്ങൾ വരിക. ഓക്കെ, അപ്പം നന്മ ഉപദേശിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ പറ്റുന്ന സാഹചര്യങ്ങളിൽ പറ്റുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഉപദേശിക്കുക. പക്ഷെ ഞാൻ ഉപദേശിച്ചത് കൊണ്ട് അവരങ്ങ് മാറും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ശുദ്ധ വിഡ്ഢിത്താണ്, റിയാലിറ്റി അല്ല. നമ്മൾ നമ്മളെ ചേഞ്ച് ചെയ്യുക, നമ്മളെ ചേഞ്ച് ചെയ്ത് കൊണ്ടേയിരിക്കുക, പ്രോബ്ലം ഫിക്സ് ആയി നമ്മളുടെ. ഓക്കെ, അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളുടെ അടുത്ത് പറയേണ്ട കാര്യം ആരുടെ അടുത്താ പറഞ്ഞത്? സത്യവിശ്വാസികളുടെ അടുത്താണ് അല്ലേ. നമ്മൾ മാതൃകയാവലാണ് നമ്മളുടെ ഡ്യൂട്ടി. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ തിരുത്തുക. ഇനി വേറൊരു ലെസൺ നമുക്ക് ഈ ഒരു ആയത്തിൽ നിന്ന് കിട്ടാനുള്ളതെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മളിപ്പോ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ റെസ്പെക്ട് ഇല്ലാത്ത വാക്കുകൾ, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ എന്താ മാറ്റുക. വെച്ചാൽ ആൾക്കാർക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിൽ എടുത്തേക്കാവുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഒരു സ്റ്റൈല് കാര്യങ്ങൾ ഒക്കെ മാറ്റാം. അപ്പം ചിലപ്പം ചിലര് അവരുടെ ഒരു സംസാര ശൈലിയായിരിക്കും ചില ചില കാര്യങ്ങൾ നമുക്ക് വിഷമമുള്ളത് പറയുന്നുണ്ടാവും, നമുക്ക് വിഷമമുള്ള രീതിയിൽ ചില വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത പ്രാവശ്യം അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അതേ ടൈപ്പ് അതേ വാക്കുകൾ യൂസ് ചെയ്തില്ലെങ്കിൽ അതേ സ്റ്റൈലിൽ സംസാരിക്കും. എന്നിട്ട് പറയും അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് അപ്പൊ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ. അതൊക്കെ എന്താ, നമുക്ക് ഈ ഭൂമിയിൽ ഇങ്ങനെ എവിടെയോ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ജയം, ഒരു സുഖം ഒക്കെ കിട്ടണം തോന്നുമ്പോൾ ആണ് അങ്ങനത്തെ വർത്താനങ്ങളിലൊക്കെ നമ്മൾ പോണത്. അതൊന്നും നല്ല അഖ്ലാഖുള്ള ആളുകളുടെ ലക്ഷണങ്ങളല്ല അല്ലെ, നല്ല സ്വഭാവമുള്ള ആളുകളുടെ ലക്ഷണമല്ല. നമ്മൾ ഖുർആൻ ആണ് നമ്മളുടെ സ്വഭാവം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന, ആ രീതിയിൽ മാറാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അല്ലെ. അപ്പം ഹാർഷായിട്ടുള്ള, മീനായിട്ടുള്ള, അതായത് മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ, അവരുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന രീതിയിൽ, അവരെ സ്ലൈറ്റായിട്ട് ഇൻസൾട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയുള്ള വർത്താനങ്ങളൊക്കെ ബോധപൂർവം ഒഴിവാക്കുക. ഇത് സ്വിച്ചിട്ട പോലെ ഇന്ന് നിർത്തിയ നാളെ തീരുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളത് എന്നാ നമ്മളുടെ ചേഞ്ച് ലിസ്റ്റിൽ അല്ലേ, നമുക്ക് മാറാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റിൽ എഴുതി വെച്ച് ദുആ ചെയ്ത് മെല്ലെ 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 കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഓരോ പ്രാവശ്യവും ഓരോ സിറ്റുവേഷനിലും അത് മാറ്റാൻ ശ്രമിക്കുക. ഇനി ഇത് നമ്മൾ അറിയാതെ പറഞ്ഞു പോയാൽ അല്ലെങ്കിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ അള്ളാഹിന്റെ അടുത്തേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുക, അത് സീരിയസ് ആക്കി എടുത്തിട്ട് അപ്പൊ നമ്മൾ അതിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമുക്കത് സാവധാനം മാറ്റാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം, നമ്മൾ ആരുടെടുത്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പം അവർക്ക് അതിനൊരു ആൾട്ടർനേറ്റീവ് കൊടുക്കണം. ഇത് നമ്മൾ മുമ്പ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. നമ്മൾ ആരുടെടുത്തെങ്കിലും ഒരു കാര്യം അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പം അതിന് നമുക്ക് വേറൊരു അത് ചെയ്യരുത്, പക്ഷെ ഇങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ അവർക്ക് കൊടുക്കണം അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ റാഇന എന്ന് പറയരുത് എന്ന് പറഞ്ഞ് നിർത്തുകയല്ല അല്ലെ. റാഇന നിങ്ങൾ പറയരുത്, ഇനി എന്താ പറയേണ്ടത് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചു എന്ന് പറയല്ല. പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അടുത്ത് പറയാണ് വഖൂലു ഉൻദുർന, പകരം നിങ്ങൾ ഉൻദുർന എന്ന് പറയുക. നമ്മൾ പൊതുവെ അല്ലെ, നമ്മളെ മക്കളുടെ അടുത്താണ് എപ്പോഴും അത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറെ അങ്ങ് കൊടുക്കും. അവര് സ്റ്റക്ക് ആവുകയാണ് സുബ്ഹാനല്ലാഹ് അല്ലെ. നിങ്ങൾ ആ ഷോ കാണരുത്, അല്ലെങ്കിൽ ടാബ് എടുക്കരുത്, ലാപ്ടോപ്പ് എടുക്കരുത്, ഫോൺ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എടുക്കരുത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർക്ക് ചെയ്യാൻ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അവർ ചെയ്യുന്നതാണ് അതല്ലേ. നിങ്ങൾ സ്റ്റോപ്പും പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ പണിക്ക് അങ്ങ് പോവും. അവരെന്ത് ചെയ്യും, അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അവരതുകൊണ്ട് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് തന്നെ വരുന്നത് അല്ലേ. കുട്ടികൾ എന്തെങ്കിലും മോശം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കെന്താ ആകെ ഭയങ്കര നിർബന്ധ ബുദ്ധിയോടുകൂടി അല്ലേ, നമ്മൾ പറഞ്ഞവരനുസരിക്കുന്ന രീതിയിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യാനേ നമുക്കറിയുള്ളൂ. പക്ഷെ അവരുടെ ഒരു എന്താ പറയാ, എമ്പതൈസ് ചെയ്യുക, അവരുടെ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് അവരുടെ ഷൂവിൽ ചിന്തിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അല്ലെ. അവരെന്തുകൊണ്ട് അത് ചെയ്യുന്ന, അവർക്ക് ഭയങ്കര എനർജിയാ. ചെറിയ കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളാരും ഫുൾ ടൈം ഉറങ്ങി തീർക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ല അല്ലെ, വെറുതെ ഇരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണം അല്ലെ. അപ്പൊ അവരുടെ അടുത്ത് ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക, അവർക്ക് വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ കൊടുക്കുക. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളല്ലേ, അവരുടെ അടുത്ത് നമ്മൾ ടാബും സംഭവം ഫോണും ഒക്കെ വാങ്ങി വെക്കുമ്പം നമ്മൾ അവർക്ക് കമ്പനിയെങ്കിലും കൊടുക്കുക. അവർക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത്, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ അടുത്ത വീട്ടിൽ പോയി കളിക്കും അല്ലേ, നാട്ടിലൊരു ഗ്രൗണ്ട് ഉണ്ടാവും, ആൺകുട്ടികളാണെങ്കിൽ അവിടെ പോയി ഫുട്ബോൾ കളിക്കും, പെൺകുട്ടികളാണെങ്കിൽ ഒന്നിച്ച് ഉമ്മയും ഉപ്പയും കളിക്കും, അങ്ങനത്തെ പല പരിപാടികളൊക്കെ അന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ അവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല അല്ലേ. ഒരു പൂട്ടിയിട്ട വീട്ടിനകത്താണ് അവർ, അടുത്ത വീട്ടിലേക്ക് പോവാ, അടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നതെന്ന് പോലും മിക്ക കുട്ടികൾക്കും അറിയൂല. അവരെന്ത് ചെയ്യും ഇതല്ലാതെ? അപ്പൊ ഇതും നമ്മൾ അങ്ങോട്ട് വാങ്ങി വെക്കുക. അവരെന്ത് ചെയ്യും? നമ്മൾ അവർക്ക് കമ്പനി കൊടുക്കുവോ? ഇല്ല. കാരണം നമുക്ക് നമ്മളെ തോണ്ടൽ വേറെ നടക്കുന്നുണ്ട് അല്ലെ, ഫോണിൽ തോണ്ടല്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് അവരുമായിട്ട് സംസാരിക്കാൻ നമുക്ക് ഒരുപാട് നേരം ഒന്നും സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല അല്ലെ, അവരുമായിട്ട് കളിക്കാന്. കാരണം അവർക്ക് ഉണ്ടായിരുന്ന ഓപ്ഷൻസ് ഒക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുക. അവർ വേറെ ആൾക്കാരുടെ അടുത്ത് വേറെ കുട്ടികളുടെ കൂടെ കളിക്കാനുള്ള ഓപ്ഷൻ അവർക്കില്ല. ഇനി അവർ ഒറ്റയ്ക്ക് എത്ര നേരം എന്ന് വെച്ച് കളിക്കും, ഒറ്റയ്ക്ക് അവർ എത്ര നേരം എന്ന് വെച്ച് സംസാരിക്കും, നമ്മൾ അവരുടെ അടുത്ത് ഒരുപാട് നേരം സംസാരിക്കോ? അതും ഇല്ല. അപ്പം എപ്പോഴും അങ്ങനെ നമ്മൾ ആരെടുത്തും, കുട്ടികളുടെ ഒരു ഉദാഹരണം വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, ആരെടുത്തും എന്തും സ്റ്റോപ്പ് എന്ന് പറയുമ്പം അവർക്ക് അതിന് പകരം ഒരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക, ഒരു ആൾട്ടർനേറ്റ് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നമ്മളിത് മുമ്പ് എപ്പോഴെങ്കിലും ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു അല്ലെ, ബർത്ത്ഡേ പാടില്ല എന്നൊക്കെ നമ്മൾ മക്കളുടെ അടുത്ത് പറയും. അവരെന്നു വെച്ചാൽ മറ്റുള്ളവര് ആ ഒരു സമയത്ത് സന്തോഷിക്കുന്നത് കണ്ട് അവർക്ക് ആ ഒരു ഫീലിംഗ്, ആ ഒരു ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവർ ഈ ബർത്ത്ഡേ എന്ന് പറയുന്നത് ആഗ്രഹിച്ചു പോകുന്നത്. പകരം നമ്മൾ അവർക്ക് വേറെ ഓപ്ഷൻ കൊടുക്കുക അല്ലെ. അവര് ഒരു നല്ല മാർക്ക് വാങ്ങി വരുമ്പം അവർക്ക് വേണ്ടി ഒരു കേക്കോ ഇനി എന്താന്ന് വെച്ചാൽ വാങ്ങിക്കോ കൊടുത്തോ, ആ സ്നേഹം അറിയിച്ചോ, അവർക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുത്തോ, അവർക്ക് ആ സന്തോഷം കിട്ടും. അള്ളാഹ്ക്ക് തൃപ്തിയുള്ള കാര്യമാണ് ചെയ്യുന്നതും. അപ്പം എപ്പോഴും ആരെടുത്തും നോ സ്റ്റോപ്പ് എന്നൊക്കെ പറയുമ്പോൾ അവരെ സിറ്റുവേഷനും കൂടെ മനസ്സിലാക്കുക, അവരെന്തുകൊണ്ട് ഇത് ചെയ്യുന്നു. അപ്പം അവർക്ക് ഇതിന് പകരം അല്ലെ, ചിലര് ഇപ്പൊ നല്ല വലുതായ മക്കൾ, ചിന്തിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ അവരൊരു പക്ഷെ അതനുസരിക്കുമ്പം അതിനെ ഓൾട്ടർനേറ്റ് ഒക്കെ കണ്ടുപിടിച്ച് ചെയ്യുമായിരിക്കും. പക്ഷെ ഒരു 99% ആളുകൾക്കും കുട്ടികൾക്കും വലിയവർക്കും ഒന്നും നോ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ചെയ്യാന്നതിന്റെ കാരണം ഒന്ന് ഇതാണ്, കാരണം പകരം എന്ത് ചെയ്യുന്ന അറിയാത്തതാണ്. അപ്പം അത് ചിന്തിക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കമാൻഡ് നമുക്ക് തരുമ്പോ അല്ലെ, നമുക്കിതിനകത്തൊരു കമാൻഡ്, ഒരു കൽപ്പന തന്നതാണ്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാന്നുള്ളതിന് വേറൊരു ഓപ്ഷനേ ഇല്ല അല്ലെ. അള്ളാഹു പറയാണ് വസ്മഉ, നിങ്ങൾ നല്ല ശ്രദ്ധിച്ച് കേൾക്ക്, അത് അനുസരിക്കേ, ആക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു കമാൻഡ് തരുമ്പം അത് നമ്മളെ വാക്കുകൾ മാറ്റാനാണെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ മാറ്റാനാണെങ്കിലും നമ്മുടെ സ്വഭാവം മാറ്റാനാണെങ്കിലും നമ്മളുടെ സംസാരം എന്തിനെ മാറ്റാനാണെങ്കിലും നമുക്ക് വൈ അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനേ ഇല്ല അല്ലെ.
നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അള്ളാഹ് പറഞ്ഞതാണ്, അതിന് പിന്നെ ചോദ്യമില്ല. കാരണം അത് ആക്സെപ്റ്റ് ചെയ്യാത്തവരുടെ കാര്യം, അത് നിഷേധിക്കുന്നവരുടെ കാര്യം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അല്ലെ. എന്താണ്? വലിൽ കാഫിരീന അദാബുൻ അലീം. അള്ളാഹു ഒരു കൽപ്പന തന്നിട്ട് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഈമാനുള്ളവരെ, നിങ്ങൾ ഇന്നത് ചെയ്യ്, നിങ്ങളത് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്ക്, വസ്മാവു, നിങ്ങൾ അനുസരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അള്ളാഹു തൊട്ട് പിന്നാലെ എന്താ പറയുന്നത്? വലിൽ കാഫിരീന, നിഷേധിക്കുന്നവർക്ക് അല്ലെ. കാഫിർ എന്ന് കേൾക്കുമ്പോ നമ്മൾ വേഗം പണ്ട് മുതലേ നമ്മളൊരു പ്രശ്നം, അത് കാഫറുകൾ ആ മുസ്ലിങ്ങൾക്ക്, ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കുള്ളതാണ്, നമുക്കുള്ളതല്ല. വലിൽ കാഫിരീന എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യത്തെ നിഷേധിക്കുന്നവരാണ് അല്ലെ. അപ്പൊ അള്ളാഹിന്റെ കൽപ്പന, അള്ളാഹ് ഒരു കൽപ്പന പറഞ്ഞിട്ട് അത് നമ്മൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആരിൽ പെട്ടു? വലിൽ കാഫിരീന, ഒരു വ്യത്യാസവും ഇല്ല അല്ലെ. അവർക്ക് എന്താ ഉള്ളത്? അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ കൽപ്പനകളിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നവരാകുന്നതിനെ തൊട്ട് നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ വരുന്ന തലമുറകളെയും എല്ലാവരെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അടുത്തൊരു ലെസൺ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകളെ ട്വിസ്റ്റ് ചെയ്ത് അതിന് വേറെ മീനിങ് കൊടുത്ത് അവരെ പരിഹസിക്കുക, കളിയാക്കുക, ചിരിക്കുക എന്നൊക്കെയുള്ള ഒരു സംഭവം. അതായത് പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരേ ഭാഷ തന്നെ സംസാരിക്കുന്നവർക്ക് വേറെ വേറെ സ്ലാങ് ഉള്ളവരുണ്ടാവില്ലേ. ഇപ്പൊ നമ്മളൊക്കെ ഇടയിൽ സ്ഥിരമായിട്ട് നടക്കുന്നതാണ്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഭാഷയൊക്കെ മലയാളമൊക്കെ തന്നെയാണ്, പക്ഷെ ഡിഫറെന്റ് സ്ലാങ് ഉണ്ടാവും. ആ സ്ലാങ്ങിന്റെ പേരിൽ നമ്മളെ പരിഹസിക്കുക അല്ലെ, അതൊക്കെ ഒരു മോശം അഖ്ലാഖിന്റെ ലക്ഷണങ്ങളാണ്, മോശം സ്വഭാവ ഗുണങ്ങളുടെ ലക്ഷണങ്ങളാണ്. ഓക്കെ, മോശം അഖ്ലാഖുള്ള, ചീത്ത അഖ്ലാഖുള്ളവരുടെ സംസാരം ചീത്തയായിരിക്കും. അവര് എന്താണ് മറ്റുള്ളവരുടെ സംസാരത്തിനെ പരിഹസിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മള് ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സംസാരത്തിനെ വളച്ചൊടിക്കുക എന്നുള്ളത്, പരിഹസിക്കുക എന്നുള്ളതൊക്കെ ചീത്ത അഖ്ലാഖിന്റെ മോശം സ്വഭാവ ഗുണങ്ങളുടെ ലക്ഷണങ്ങളാണ്. ഇത്തരത്തില് നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയും പലപ്പോഴും പെട്ടുപോവാറുണ്ട് അല്ലെ. നമ്മൾ നല്ല അഖ്ലാഖുള്ള ആളുകൾ, ഖുർആൻ അഖ്ലാഖായിട്ടുള്ള ആളുകളായി മാറണമെന്നുണ്ടെങ്കിൽ ഇതിന്നൊക്കെ നമ്മൾ മെല്ലെ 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 അല്ലെ ഈ ഓരോ കുഞ്ഞു പോയിന്റും എഴുതി വെച്ച് ജീവിതത്തിൽ മെല്ലെ കൊണ്ടുവന്നേ രക്ഷയുള്ളൂ. ഇതൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അള്ളാന്റെ കൽപ്പനയെക്കാളും വലുതായിട്ട് വേറൊന്നുമില്ല അല്ലെ. ഇവിടെ നമ്മൾ നിസ്സാരമായിട്ടുള്ള നൈമിഷികമായിട്ടുള്ള ഈ ജീവിതത്തിൽ സന്തോഷം അല്ലെങ്കിൽ ഹരം കിട്ടാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി അവിടെ നമുക്ക് വലിയൊരു സംഭവം അല്ലെ, സ്വർഗം എന്ന് പറയുന്ന പെർമനന്റ് ആയിട്ടുള്ള നമ്മുടെ വാസസ്ഥാനം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നമ്മൾ എഫേർട്ട് എടുക്കുന്നതിൽ ഒരു നഷ്ടവുമില്ല. അപ്പൊ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും എഴുതി വെച്ച് ദുആ ചെയ്ത് ശ്രമിച്ച് വീണ്ടും വീഴുമ്പം തൗബ ചെയ്ത് മടങ്ങി വീണ്ടും ശ്രമിച്ച് വീണ്ടും ശ്രമിച്ച് മാറാൻ ശ്രമിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു എളുപ്പം തരും എല്ലാ കാര്യത്തിനും. ഇപ്പൊ നമുക്ക് പറ്റൂല എന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യത്തിനും, എനിക്കും നിങ്ങൾക്കും അല്ലെ, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കേറിപ്പോയ, നമ്മുടെ സിസ്റ്റത്തിൽ കേറിപ്പോയിട്ടുള്ള കുറേ വൈറസുകളുണ്ട് അല്ലെ, അതിനൊക്കെ മാറ്റാൻ പറ്റൂല എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അള്ളാന്റെ കൽപ്പനയാണെങ്കിൽ മാറ്റം തന്നെ വേണം, നമ്മൾ ശ്രമിക്കണം. അപ്പം ആൾക്കാരെ കളിയാക്കുന്ന ഒരു സിസ്റ്റം ഉള്ള ചിലർക്ക് അതെന്താ അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അല്ലെ. എന്തെങ്കിലും പറയുമ്പോൾ ആൾക്കാരെ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ച് ചിരിച്ചുകൊണ്ടും അവരുടെ സംസാരങ്ങളെ കളിയാക്കിക്കൊണ്ടും അവരുടെ രീതികളെ കളിയാക്കുന്നത്, ആക്ഷൻസിനെ കളിയാക്കുന്നത്, എല്ലാത്തിനും കളിയാക്കി സംസാരിക്കൽ ഒരു ശീലമുള്ള ആളുകളുണ്ട്. ഇനി ശീലമല്ലെങ്കിലും നമ്മൾ അല്ലെ, നമ്മളെ ആക്സിഡന്റലി അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒഴുക്കിൽ അങ്ങനെ വന്നു പോകാറുണ്ട് നമുക്കൊക്കെ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊന്നും നല്ല അഖ്ലാഖിന്റെ ലക്ഷണങ്ങളല്ല, ഖുർആൻ അഖ്ലാഖായിട്ടുള്ള ആളുകളുടെ ലക്ഷണങ്ങളല്ല. അപ്പൊ അതൊക്കെ.